മതാതീത ആത്മീയതാ പ്രഖ്യാപനവുമായി പമ്പാ തീരത്ത് ആഗോള അയ്യപ്പ സംഗമം. മധുരയും തിരുപ്പതിയും എന്നതുപോലെ ശബരിമലയിലെ ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുമെന്ന് മുഖ്യമന്ത്രി pinarayivijayan. വിവിധ സാമുദായിക സംഘടനകളുടെ പിന്തുണ ഉറപ്പിച്ച് സംസ്ഥാന സർക്കാർ നടത്തിയത് വിദഗ്ധ രാഷ്ട്രീയ കരുനീക്കം. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogiadityanath അയ്യപ്പ സംഗമത്തിന് വിജയാശംസകൾ നേർന്നത് ബിജെപിക്ക് തിരിച്ചടിയായി. പമ്പ മണൽപ്പുറത്ത് ആഗോള അയ്യപ്പ സംഗമത്തിന് തിരിതെളിഞ്ഞത് സംസ്ഥാന സർക്കാരിന്റെ നിശ്ചയദാർഢ്യത്തിനും രാഷ്ട്രീയ തന്ത്രജ്ഞതയ്ക്ക് കൂടിയുള്ള അംഗീകാരമായി മാറി. ശബരിമലയുടെ ആഗോള ആധ്യാത്മിക അംഗീകാരം കണക്കിലെടുത്താണ് ശബരിമലയുടെ സമഗ്ര വികസനത്തിനായി അയ്യപ്പ സംഗമം സർക്കാർ പ്രഖ്യാപിച്ചത്. എന്നാൽ ആ സമയം തൊട്ടേ വിവിധ തലങ്ങളിൽ നിന്നുമുള്ള ആരോപണങ്ങളും തടസ്സവാദങ്ങളുമാണ് സംഗമത്തിനെതിരെ ഉയർന്നു വന്നത്. സർക്കാരിന്റെ ഈ നീക്കം ആത്മാർത്ഥതയില്ലാത്തതാണെന്നും തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് തന്ത്രം മാത്രമാണിതെന്നുമുള്ള വിധത്തിൽ രൂക്ഷ വിമർശനമാണ് കോൺഗ്രസും UDFിലെ ഇതര ഘടകകക്ഷികളും ഉയർത്തിയത്. ഹൈന്ദവരുടെ ഭക്തിവിശ്വാസങ്ങളിൽ ഇടപെടാനുള്ള നീക്കമാണ് പിണറായി സർക്കാർ നടത്തുന്നതെന്നും ഭക്തജന സമൂഹം ഇത് തിരിച്ചറിഞ്ഞ് പ്രതികരിക്കുമെന്ന മട്ടിലായിരുന്നു BJPയുടെയും പ്രതികരണങ്ങൾ. ആഗോള സംഗമം കേവലം ഒരു സർക്കാർ സ്പോൺസേഡ് പരിപാടിയായി മാത്രം മാറുമെന്നും അയ്യപ്പ ഭക്തർ സംഗമത്തെ തള്ളിക്കളയും എന്ന മട്ടിലായിരുന്നു UDFിന്റെയും BJPയുടെയും കണക്കുകൂട്ടൽ. എന്നാൽ അതെല്ലാം അസ്ഥാനത്താണെന്ന് തെളിയുന്നതായി പമ്പാ തീരത്ത് നടന്ന ആഗോള അയ്യപ്പ സംഗമം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെങ്കിലും സംസ്ഥാന സർക്കാർ തങ്ങളുടെ അഭിമാന പരിപാടി എന്ന നിലയിൽ തന്നെയാണ് ആഗോള അയ്യപ്പ സംഗമത്തെ വീക്ഷിച്ചത്. മുസ്ലിം ജനവിഭാഗമടക്കമുള്ളവർക്ക് വഴിവിട്ട് ഒട്ടേറെ സഹായങ്ങളാണ് സംസ്ഥാന സർക്കാർ നൽകുന്നതെന്ന വിധത്തിലാണ് വിവിധ ഹൈന്ദവ സംഘടനകൾ കാലാകാലമായി ഇടത് സർക്കാരിനെ വിമർശിച്ചു വരുന്നത്. അതേസമയം ഹൈന്ദവ ആരാധനാലയങ്ങൾക്കും തീർത്ഥാടനങ്ങൾക്കുമായി ചെയ്തു വരുന്ന സേവനങ്ങളെ തമസ്കരിക്കുകയും തെറ്റിദ്ധരിപ്പിക്കുകയുമാണ് വിവിധ ഹൈന്ദവ സംഘടനകൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന വികാരമാണ് ഇടത് കേന്ദ്രങ്ങൾക്കുള്ളത്. ശബരിമലയിലടക്കമുള്ള ക്ഷേത്രങ്ങളിലെ വരുമാനം സംസ്ഥാന സർക്കാർ വകമാറ്റി ചെലവഴിക്കുന്നു എന്ന വിധത്തിലുള്ള അസത്യ പ്രചരണങ്ങളും ചില ഹൈന്ദവ സംഘടനകൾ നടത്തിയിരുന്നു. ഇതിനെല്ലാം വ്യക്തമായ മറുപടി നൽകാനും ഹൈന്ദവ തീർത്ഥാടന കാലത്ത് സർക്കാർ നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ തുറന്ന ചർച്ചയാക്കാനുമുള്ള അവസരമാക്കി അയ്യപ്പ സംഗമത്തെ മാറ്റാൻ സംഘാടകർക്ക് കഴിഞ്ഞു. ശബരിമലയുടെ സമഗ്ര വികസനമാണ് ലക്ഷ്യം. മാറുന്ന കാലത്തിനനുസരിച്ച് ആധുനിക സൗകര്യങ്ങൾ ലഭ്യമാക്കേണ്ടതുണ്ട്. ശബരിമലയിലെ തിരക്ക് നിയന്ത്രിക്കണം. ഭക്തർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണം. റോഡുകളടക്കമുള്ള ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തണം. പരിസ്ഥിതിക്ക് കോട്ടം തട്ടാത്ത വിധത്തിൽ വികസന പദ്ധതികൾ നടത്തണം. ക്ഷേത്ര നഗരങ്ങളായ മധുരയുടെയും തിരുപ്പതിയുടെയും വിധത്തിൽ ശബരിമലയെയും വികസിപ്പിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളാണ് സംഘാടകർ മുന്നിൽ വച്ചിരിക്കുന്നത്.
ഇതെല്ലാം സർക്കാരോ ദേവസ്വം ബോർഡോ ഒറ്റയ്ക്ക് ചെയ്യാതെ ഭക്തജനങ്ങളെ കൂടി സഹകരിപ്പിച്ചും അഭിപ്രായ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചും നടപ്പാക്കുക എന്നതാണ് സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന മാസ്റ്റർ പ്ലാൻ. വിമർശനങ്ങൾ ഒട്ടേറെ ഉയർന്നുവെങ്കിലും ആ ലക്ഷ്യം വലിയ അളവോളം നിറവേറ്റാൻ കഴിഞ്ഞു എന്നാണ് ആഗോള സംഗമത്തിന്റെ ജനകീയ സ്വീകാര്യത വ്യക്തമാക്കുന്നത്. ക്ഷേത്ര വരുമാനത്തിൽ നിന്നും സർക്കാർ ഒരു പൈസ പോലും എടുക്കുന്നില്ലെന്നും ദേവസ്വം ബോർഡിന് പണം നൽകി സർക്കാർ ക്ഷേത്രങ്ങളെ സംരക്ഷിക്കുകയാണെന്ന് മുഖ്യമന്ത്രി വിശദീകരിച്ചത് ഈ സാഹചര്യത്തിലാണ്. ക്ഷേത്രങ്ങൾ ദേവസ്വം ബോർഡിൽ നിന്നും മാറ്റി വിശ്വാസികൾക്ക് നൽകണമെന്ന സംഘപരിവാർ സംഘടനകളുടെ ആവശ്യങ്ങളിലെ പൊള്ളത്തരത്തെയും മുഖ്യമന്ത്രി തുറന്നുകാട്ടി. മുമ്പ് ക്ഷേത്രങ്ങൾ വിശ്വാസികളുടെ കൈകളിൽ തന്നെയായിരുന്നു. ആരും നോക്കാനില്ലാതെ അതെല്ലാം തകർന്നപ്പോഴാണ് ദേവസ്വം ബോർഡ് വേണമെന്ന് വിശ്വാസികൾ ആവശ്യപ്പെട്ടതും സർക്കാർ അത് നടപ്പിലാക്കിയതും. ആ ചരിത്രം ആരും വിസ്മരിക്കരുതെന്ന ഓർമ്മപ്പെടുത്തലും മുഖ്യമന്ത്രി നടത്തി. ശബരിമല മാസ്റ്റർ പ്ലാൻ പദ്ധതികളെക്കുറിച്ച് വിശദീകരിച്ച മുഖ്യമന്ത്രി ദേവസ്വം ബോർഡ് സ്ഥാപനങ്ങളുടെ വികസനത്തിനായി 650 കോടി രൂപയോളം സർക്കാർ നീക്കിവെച്ചതും വിശദീകരിച്ചു. ശബരിമല എന്നത് സാമുദായിക മൈത്രിയുടെ പ്രതീകമാണെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിച്ചു. ഹരിവരാസനം ചിട്ടപ്പെടുത്തിയത് നിരീശ്വരവാദിയായ ദേവരാജൻ മാസ്റ്ററാണ്. പാടിയതാകട്ടെ ജന്മം കൊണ്ട് ക്രൈസ്തവനായ യേശുദാസും. മുസ്ലിമായ വാവരെ വണങ്ങുന്ന ഭക്തർ ക്രൈസ്തവ ദേവാലയമായ അർത്തുങ്കൽ പള്ളിയിലും ദർശനം നടത്തുന്നുവെന്നും ഈ ഐക്യം തകർക്കാനുള്ള നീക്കം ആര് നടത്തിയാലും അംഗീകരിക്കില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. തമിഴ്നാട് സർക്കാരിനെ പ്രതിനിധീകരിച്ച് മന്ത്രിമാരായ PK Shekhar Babu, Palanivel Thiagarajan എന്നിവരും എത്തിയിരുന്നു. NSS, SNDP തുടങ്ങിയ സാമുദായിക സംഘടനകളുടെ അടക്കം പിന്തുണ നേടിയെടുക്കാൻ കഴിഞ്ഞതും പ്രതിപക്ഷ കക്ഷികൾക്ക് തിരിച്ചടിയായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ഗിമ്മിക്കുകൾ എന്ന വാദം തള്ളി ശബരിമലയുടെ വികസനം ലക്ഷ്യമിട്ട പ്രവർത്തനമെന്ന നിലയിൽ ഭക്തർ ഏറ്റെടുത്തതും അവരെ ഞെട്ടിച്ചിട്ടുണ്ട്. അയ്യപ്പ സംഗമത്തിനെതിരെ BJP വലിയ എതിർപ്പുമായി രംഗത്തുണ്ട്. അതേസമയത്താണ് ആശംസകളുമായി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogiadityanath രംഗത്ത് വന്നത്. ഫലത്തിൽ ഇത് BJPക്ക് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. വോട്ട് തട്ടാൻ മാത്രമുള്ള പരിപാടി എന്ന ആക്ഷേപത്തിനപ്പുറം ശബരിമലയുടെ ഭാവി വികസന പദ്ധതികൾ ആസൂത്രണം ചെയ്യാനുള്ള ഇടമാക്കി ആഗോള അയ്യപ്പ സംഗമത്തെ മാറ്റാൻ കഴിഞ്ഞു എന്നതിൽ സംഘാടകർക്ക് അഭിമാനിക്കാം. സ്വാഭാവികമായും ഈ വിധം സാമുദായിക അടിയൊഴുക്കുകൾ കേരളീയ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ പ്രതിഫലിക്കും എന്നത് ഉറപ്പാണ്. UDFന്റെയും BJPയുടെയും ഉറക്കം കെടുത്തുന്നതും ഈ യാഥാർത്ഥ്യം തന്നെയാണ്.